മോഹൻലാലിനെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കുന്നതിനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളുമായി ബി ജെ പിയും ആർ എസ് എസും നടക്കുകയാണ്. ആർ എസ് എസ് ആണെങ്കിൽ ഏറ്റവും ഒടുവിൽ മോഹൻലാലിനെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ജനകീയ സർവേ തന്നെ നടത്താൻ തീരുമാനിച്ചു. കുമ്മനം വേണോ, മോഹൻലാൽ വേണോ, കെ സുരേന്ദ്രൻ വേണോ എന്നറിയുന്നതിന് ഒരു സർവേ തന്നെ ആർ എസ് എസ് നടത്തുകയാണ്. ആർ എസ് എസ് മറ്റൊരു തീരുമാനം കൈക്കൊണ്ടതെന്ന് പറയുന്നത്, മോഹൻലാൽ മത്സരിക്കുകയാണെങ്കിൽ മോഹൻലാലിനെ ഇനിയിപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അവരോധിക്കുന്നതിന് പകരം ഒരു ജനകീയ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുക എന്നുള്ളത്. പണ്ട് ഹിന്ദു മുന്നണി പരീക്ഷണമൊക്കെ തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ളതാണ് ബി ജെ പിയും ആർ എസ് എസും ഒക്കെ ചേർന്ന്. അപ്പോൾ ശബരിമല കർമ്മസമിതി അങ്ങനെ രൂപപ്പെട്ടു വന്ന ഒരു സംഘടനയൊക്കെ ശബരിമല പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകാൻ ഉണ്ടായിരുന്നത് കൊണ്ട് അതിൻ്റെയൊക്കെ ചുവട് പിടിച്ച് ഒരു ജനകീയ മുന്നണി ഉണ്ടാക്കി അതിൻ്റെ സ്ഥാനാർത്ഥിയായി മോഹൻലാലിനെ കൊണ്ടുവരിക, എങ്ങനെയെങ്കിലും തിരുവനന്തപുരത്ത് മോഹൻലാലിനെ ഇറക്കണം, മോഹൻലാലിനുള്ള ആ സ്വാധീനത്തെ വോട്ടാക്കി മാറ്റണം, ജയിക്കണം എന്ന ആഗ്രഹമാണ് ആർ എസ് എസിനും ഉണ്ടായിരുന്നത്. പക്ഷേ മോഹൻലാൽ ഇന്നൊരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കൃത്യമായി തൻ്റെ നിലപാട് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. അത് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ കൂടി മോഹൻലാൽ അത് തുറന്നു പറയുകയാണ്, എനിക്ക് ഒരു രാഷ്ട്രീയ തത്വസംഹിതകളോടും ഇപ്പോൾ പ്രത്യേകിച്ച് ആഭിമുഖ്യമില്ല, ഞാൻ അഭിനേതാവായി തുടരാൻ ആഗ്രഹിക്കുന്ന ആളാണ്, മത്സരരംഗത്തേക്ക് വരാൻ താല്പര്യമില്ല. ഇപ്പോൾ തമിഴിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാപ്പാൻ എന്ന് പറയുന്ന സിനിമയിൽ പ്രധാനമന്ത്രിയുടെ റോളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ലൂസിഫറിൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെ വേഷത്തിലാണ് വരുന്നത്. ഈ രണ്ട് ചിത്രവും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശയ പ്രചരണത്തിനുള്ള ചിത്രങ്ങളല്ല എന്ന് മോഹൻലാൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഇതൊക്കെയാണ് ആളുകൾ ഇങ്ങനെ ഈ ബി ജെ പിക്കാരും ആർ എസ് എസുകാരും ഒക്കെ പറഞ്ഞത്. മോഹൻലാൽ ഇതാ പ്രധാനമന്ത്രിയായി വേഷം കെട്ടുന്നു, മോഹൻലാൽ ലൂസിഫറിൽ ഒരു രാഷ്ട്രീയക്കാരനാകുന്നു, ഇതൊക്കെ മോഹൻലാലിൻ്റെ ഈ വരവറിയിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രചരണമാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചവർക്ക് മോഹൻലാൽ തന്നെ കൃത്യമായി മറുപടി കൊടുക്കുകയാണ്. ഈ ബി ജെ പിക്കാരാണെങ്കിൽ ആദ്യം ഒരു തവണ മോഹൻലാൽ തുറന്നു പറഞ്ഞതാണ്, പിന്നെയും അദ്ദേഹത്തെ കെണിയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്മഭൂഷണൊക്കെ കൊടുത്തത് എന്നുള്ള ആരോപണം നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ബി ജെ പിക്കാർ പിന്നെയും പിന്നെയും ഇത്തരത്തിലുള്ള ശ്രമവുമായി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് R S S B J P ഒരു വശത്ത് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, ആർ എസ് എസ് ആണെങ്കിൽ മറുവശത്ത് രഹസ്യ സർവേ വരെ സംഘടിപ്പിക്കുകയാണ് തിരുവനന്തപുരത്തിന്റെ ജനഹിതം മോഹൻലാലിനോടൊപ്പമാണോ എന്നറിയുന്നതിന്. മോഹൻലാലിനോടൊപ്പം തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ജനഹിതമൊക്കെ ഉണ്ട്, പക്ഷേ മോഹൻലാലിനെ രാഷ്ട്രീയക്കാരനായി കണ്ടതുകൊണ്ടല്ല. മോഹൻലാൽ എന്ന ആ മുടവൻ മുകളുകാരനെ തിരുവനന്തപുരത്തെ ജനങ്ങളെന്ന് മാത്രമല്ല കേരളത്തിലെ എല്ലാ കലാ ആസ്വാദകരും ഒരേ കണക്കിന് അംഗീകരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തെ വോട്ടിന് വേണ്ടി ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ബലി കഴിക്കാൻ നിങ്ങളൊക്കെ ശ്രമിച്ചാൽ അദ്ദേഹത്തെ പോലെ ബുദ്ധിയുള്ള ഒരാൾ എന്തായാലും അത് ചെയ്യില്ല എന്ന് തന്നെയാണ് തുടക്കം മുതൽ പ്രതീക്ഷിച്ചിരുന്നത്. ഞങ്ങളാണെങ്കിൽ ഈ മോഹൻലാലിനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്ന് പറഞ്ഞ ഘട്ടം മുതൽ പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്, മോഹൻലാൽ എന്തു വന്നാലും മത്സരിക്കില്ല എന്ന്. പിന്നെ സംഘപരിവാർ ഇങ്ങനെ അദ്ദേഹത്തിന് പിന്നാലെ നടന്ന് ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ആർ എസ് എസ് അനുകൂലമായിട്ടുള്ള സംഘടനകളുമായി അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചില ബന്ധപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ട്, പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരിൽ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ചില പദ്ധതികൾ, നോട്ട് നിരോധനം അടക്കമുള്ള കാര്യങ്ങളെ പിന്തുണച്ചുകൊണ്ട് മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ ബ്ലോഗിൽ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി എടുത്ത് ഇതാ ബി ജെ പിക്കാരനായിരിക്കുന്നു മോഹൻലാൽ എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി എങ്ങനെയെങ്കിലും തിരുവനന്തപുരം പിടിക്കുക എന്ന ലക്ഷ്യവുമായി വരുമ്പോൾ മോഹൻലാലിൻ്റെ വാക്കിന് പോലും വില കൊടുത്തില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒടുവിൽ അദ്ദേഹം പിന്നെയും തുറന്നു പറയേണ്ടി വരുന്നു, പിന്നെയും ഞാനില്ലേ, എന്നെ ഇനിയും ഈ കുടുക്കിൽ നിങ്ങളുടെ ആ റഡാറിൻ്റെ കെണിയിൽ നിന്ന് എന്നെ ഒന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരണേ, ഞാൻ അഭിനയിച്ചങ്ങ് പൊക്കോട്ടെ, എനിക്ക് കേരളത്തിലുള്ള ആരാധകരെ നഷ്ടപ്പെടുത്താൻ തൽക്കാലം ഇഷ്ടമല്ല എന്ന് മോഹൻലാൽ പറയുന്നു. ഇനിയപ്പോൾ നമുക്ക് ആ പേര് വെട്ടാമല്ലോ അല്ലേ? അതോ ഇനിയും പുതിയ റഡാറുകളുമായി വരുമോ എന്തോ?